ജഗതി ശ്രീകുമാർ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം ഇങ്ങനെയല്ല. നേരം വെളുത്തത് മുതൽ ഒരു ചാനലിൽ ആഘോഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം. അതാണ് വിഷയം. ഈ വിഷയത്തിൽ എന്താണ് ഇത്രത്തോളം ചർച്ച ചെയ്യാനിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടവും ഒരു പ്രായപൂർത്തിയായ പെണ്ണുമായി കുറെ ചാറ്റ് നടത്തിയിരിക്കുന്നു. അതിലവരെന്തൊക്കെ ഗർഭത്തെക്കുറിച്ചും ഗർഭനിരോധനത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ സെക്സ് ചെയ്താൽ ചിലപ്പോൾ അതിൽ കുഞ്ഞുണ്ടാവും. ആ കുഞ്ഞുണ്ടാവുന്നതിനെ കുഞ്ഞിനെ വളർത്തണമെന്നോ അതിനെ നശിപ്പിക്കണമെന്നോ എന്നുള്ളതൊക്കെ രണ്ടുപേര് ചേർന്നിട്ടാണ് അതിൻ്റെ ഒരു തീരുമാനമെടുക്കുന്നത്. അതിൽ ഒരാൾക്ക് ചിലപ്പോൾ വളർത്തണമെന്നുണ്ടാവും, ഒരാൾക്ക് ചിലപ്പോൾ അതിനെ നശിപ്പിക്കണമെന്നുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഒരു സത്യം. അതിനെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് ഇത്രയും ഭയങ്കര കാര്യമായിട്ട് ആഘോഷിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ആ പെൺകുട്ടി ഗർഭിണിയായതാണെങ്കിൽ നമുക്കതവർ പറയുന്നത് ശരിയാണെന്ന് തോന്നാം. ഇത് അവർ തമ്മിൽ ഇഷ്ടപ്പെട്ട് പരസ്പരം ചെയ്ത ഒരു തെറ്റാണ്. തെറ്റല്ല, അവരൊരു ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെട്ടു. അതിന് തെറ്റാണെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ കോടതി തന്നെ അനുവദിച്ചിട്ടുണ്ട് രണ്ട് പ്രായപൂർത്തിയായ മനുഷ്യർ തമ്മിൽ സെക്സ് ചെയ്യുന്നത് തെറ്റല്ല എന്ന്. അവർ രണ്ട് പ്രായപൂർത്തിയായവരാണ്, അവർ തമ്മിൽ സെക്സ് ചെയ്തു, അതിലൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടാവാം. കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വളർത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ രണ്ടുപേർക്കും അവകാശമുണ്ട്. അമ്മ എന്ന രീതിയിൽ ആ പെൺകുട്ടിക്ക് കൂടുതൽ കുഞ്ഞിനെ വളർത്താനുള്ള താല്പര്യം ചിലപ്പോൾ ഉണ്ടാവും. പുരുഷന് ചിലപ്പോൾ മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളായിട്ട് തൽക്കാലം അത് വേണ്ടെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പുരുഷനുമുണ്ടാവും. ഇതിനപ്പുറത്ത് ആ ചാറ്റിനകത്ത് മറ്റൊന്നും കാണാനില്ല. ഒരു ചാനൽ നേരം വെളുത്തത് മുതൽ അങ്ങോട്ട് എന്തൊക്കെയോ പറയുകയാണ്. ആ ചാറ്റിങ്ങനെ കാണിച്ച് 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 ഇതിനകത്ത് എന്തൊക്കെയോ ഭയങ്കര നിഗൂഢമായ എന്തൊക്കെയോ കാര്യങ്ങളുള്ളത് പോലെയാണ് അവർ പറയുന്നത്. ഇതിലെന്ത് നിഗൂഢതയാണുള്ളത്? അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണ്. അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അതിലിപ്പോൾ ഒരാളെങ്ങനെയാ കുറ്റക്കാരനാവുന്നത്? എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം പറയുന്നുമുണ്ട്, നീ ഗർഭിണിയാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കാമെന്ന്. പിന്നെ അതിൽ കൂടുതൽ ഇപ്പം എന്താ വേണ്ടത്? അതോടൊപ്പം തന്നെ ഒരു പെൺകുട്ടി പരാതിപ്പെട്ട ഉടനെ തന്നെ കുറേ പെൺകുട്ടികൾ ഇങ്ങനെ കുമിള് പോലെ മുളച്ചു വരികയാണ്. 5 വർഷത്തിന് മുമ്പ് അവൻ എന്നെ ഒന്ന് നോക്കി, അവൻ എന്നെ ഒന്ന് നോക്കി കൊഞ്ഞണം കാണിച്ചു, 5 വർഷത്തിന് മുമ്പ് അവനൊന്ന് തോണ്ടി, ഇവനെന്നെ ഒന്ന് മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പെൺകുട്ടികൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും പറയണത് ഉടനെ തന്നെ അവൻ രാജി വച്ച് അങ്ങോട്ട് ഓടിപ്പോണം എന്നൊക്കെയാണ്. എന്തായാലും പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹം പ്രവർത്തിക്കുന്ന പാർട്ടി അദ്ദേഹത്തിന് ഏതോ ഒരു സ്ഥാനത്ത് തൽക്കാലം മാറ്റിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെയൊക്കെ ആരൊക്കെയാണ് രാജിവെക്കേണ്ടി വരുന്നത്? നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിനെ കുറിച്ച് ഇനി പറയാൻ എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന എത്ര മന്ത്രിമാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? പെൺവാണിഭ കേസിലും സ്ത്രീകളുമായിട്ടുള്ള സ്ത്രീ വിഷയങ്ങളിൽ തന്നെ ബന്ധപ്പെട്ട് എത്ര പേരാണ് ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, നേരിട്ടിരുന്നത്? നമ്മുടെ MLA ഏതെല്ലാം രീതിയിൽ കൊടുക്കാൻ നോക്കി, നമ്മുടെ മുകേഷ് MLA ഏതെല്ലാം രീതിയിൽ കൊടുക്കാൻ നോക്കി, നമ്മുടെ സിനിമാ നടന്മാരെ ഏതെല്ലാം രീതിയിൽ കൊടുക്കാൻ നോക്കി. ഇത്രയും പ്രായം ചെന്ന ബാലചന്ദ്ര മേനോനെ പോലും വിടുന്നില്ല. അദ്ദേഹത്തിന്റെ പേരിലാണ് ഒരു പെൺകുട്ടികളെ കുറിച്ച് പോലും ഒരു പരാതിയില്ലാത്തതാണ്. എന്നിട്ടും അവർ അദ്ദേഹത്തിന്റെ പേരിലും പരാതി പറഞ്ഞു. അപ്പൊ പുരുഷന് എവിടെയാണ് ഒരു സ്വാതന്ത്ര്യമുള്ളത്? എല്ലാ കാര്യത്തിലും സ്ത്രീകൾ സഹകരിക്കുകയും അവസാനം പുരുഷനെ തള്ളി പറയുന്ന ഒരു രീതി. ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൽ തെറ്റാണെങ്കിൽ പ്രായപൂർത്തിയായ സെക്സ് ചെയ്യുന്നത് തെറ്റല്ല.
കോടതി അതിനെ അനുവദിച്ചിട്ടുണ്ട് ചെയ്യാമെന്ന്. അത് തെറ്റായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ രണ്ടുപേരും ഇഷ്ടപ്പെട്ട് ചെയ്തെന്ന ഒരു പ്രവൃത്തിക്ക് ഒരാൾ മാത്രം എങ്ങനെ കുറ്റക്കാരനാവും? ആ പെൺകുട്ടിയും തുല്യമായ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത്? ആ പെൺകുട്ടി പ്രശ്നമില്ല, പെൺകുട്ടി ഇരയും മറ്റവൻ പ്രതിയും. ഇതല്ലേ നീതികേടെന്ന് പറയുന്നത്? കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന ഓരോ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇവിടെ സിനിമാ സംഘടനയായ അമ്മയുടെ ഇലക്ഷൻ വന്ന സമയത്ത് ഒരു പുരുഷന് പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതിൽ വിരലിലുണ്ടാവുന്ന നാലോ അഞ്ചോ പേരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, കാരണം അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പ്രശ്നമാവും എന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ട് അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ അവരെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. കാരണം ഇവരെക്കുറിച്ചൊന്നും പറഞ്ഞാലൊന്നും വില പോകത്തില്ല എന്നുള്ളത് കൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി സകല പേരെയും പീഡകരാക്കി അങ്ങ് മാറ്റി. എന്നിട്ട് സ്ത്രീകൾ അധികാരവും പിടിച്ചെടുത്തു. സ്ത്രീകൾ ഭരിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, അവർക്കും ഭരിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാവരെയും പീഡകന്മാരാക്കി മാറ്റി നിർത്തുക, എന്നിട്ട് മത്സരിക്കുക, ജയിക്കുക. ഇതുപോലെ തന്നെ എല്ലാ ഫീൽഡിലും പുരുഷന്മാരെ ഒതുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ പുരുഷന്മാർ ഉയർന്നു വരുമ്പോൾ അവരേതെങ്കിലും ഉന്നതികളിൽ എത്തുമ്പോൾ അവരെ ഒതുക്കാൻ വേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുന്ന ഒരു രീതി ഇത് കുറേ കാലമായിട്ട് നടന്നു വരുന്നതാണ്. നമുക്കറിയാമല്ലോ, ഒരു ഇലക്ഷൻ നടന്ന സമയത്ത് അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയുടെ ഫോട്ടോ പോലും മോർഫ് ചെയ്ത് പരസ്യം ചെയ്തു എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കേരളത്തിൽ ഒരു ഫീൽഡിലും പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെ വന്നു ചേരും. എല്ലാ മനുഷ്യർക്കും ഇത് പ്രതീക്ഷിക്കാം. ഇന്ന് ആഘോഷിക്കുന്നവർക്കെല്ലാം നാളെ ഇതായിരിക്കും ഗതി വരിക. ഇന്ന് ഭയങ്കരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പ് നിന്ന് നയിക്കുന്നവരുണ്ട്, ചാനലിലൊക്കെ ഇരുന്ന് ആഘോഷം നടത്തുന്നവരുണ്ട്. ഇവരെ നേരെയും നാളെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നേക്കാം. ഇതൊക്കെ വെറും ആരോപണങ്ങളാണ്. ഈ ഒരു പെൺകുട്ടിയായിട്ടുള്ള കാര്യത്തിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് അവർ തമ്മിലുള്ള സൗഹൃദ ബന്ധവുമാണത്. ഒരു കുട്ടി വന്ന് പറയുന്നതാണെങ്കിലോ എനിക്ക് പരാതിയൊന്നുമില്ല, പക്ഷെ ഞാൻ അവനെ നന്നാക്കാൻ വന്നിരിക്കുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിഞ്ഞൂടെ ഈ കുട്ടിയുടെ ലക്ഷ്യം എന്താണെന്ന്. ഇവരെയൊക്കെ ഉപയോഗിക്കുന്നതാണ് ശരിക്കും. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് നല്ല ശക്തമായിട്ട് ഉയർന്നു വരുന്ന ഒരു രാഷ്ട്രീയ ഭാവിയുള്ള ഒരു പയ്യനാണ്. ആ പയ്യന്റെ രാഷ്ട്രീയ ഭാവി തുലയ്ക്കുക എന്നുള്ളതാണ് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണത്. ഈ വരുന്ന ഇലക്ഷനിൽ ഇനിയിപ്പോൾ എന്തായാലും 1-1.5 വർഷം എന്തേ ഉള്ളൂ അടുത്ത് നമ്മുടെ നിയമസഭാ ഇലക്ഷൻ വരാൻ സമയത്ത് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ഈ പൊന്മാണിവ സംഘം. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല ഇതിൽ. പിന്നെ ഇതിനകത്ത് നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ, നമ്മളെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്നവരല്ലേ, നമ്മൾ കേരളത്തിലെ അവസ്ഥകൾ കണ്ടു വളരുന്നവരും ജീവിക്കുന്നവരും ഒക്കെയാണ്. നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? അദ്ദേഹം ഒരു ചെറുപ്പക്കാരനല്ലേ, 10, 35 32 വയസ്സുള്ള ഒരു പയ്യനാണ്. എനിക്ക് ക്ലിയറായിട്ട് അദ്ദേഹത്തിന്റെ വയസ്സൊന്നും അറിയില്ല. എങ്കിൽ തന്നെ അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായമുള്ളവരോടോ സഹകരിക്കുന്നവരോടോ എന്തെങ്കിലുമൊക്കെ തമാശകളോ അല്ലെങ്കിൽ ഈവൻ സെക്സ് തന്നെ ആവശ്യപ്പെട്ടെന്നിരിക്കാം. ഇപ്പം എന്താ സെക്സ് ആവശ്യപ്പെട്ടു, അവർക്ക് പറ്റില്ലെന്ന് പറഞ്ഞു, ഉടനെ അയാൾ അദ്ദേഹം ചാടി കയറി അവളെ പിടിച്ചോ? ഇല്ലല്ലോ. ഒരു പെൺകുട്ടിയോട് സെക്സ് ആവശ്യപ്പെട്ടു, അയാൾ നോ പറഞ്ഞു. ആ നോ പറഞ്ഞതിന് ശേഷം ഇല്ല പിന്നെ നിന്നെ ഞാൻ ഒതുക്കിയിട്ടേ വിടുവുള്ളൂ, നിന്നെ ഞാൻ സാധിച്ചിട്ടേ വിടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരുടെ പിന്നാലെ കൂടിയിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോഴും ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഉടൻ തന്നെ അത് കംപ്ലൈൻറ്റ് ചെയ്യണം. ഒരു കുട്ടി വന്നത് പറഞ്ഞു കേട്ടില്ലേ, ഞാൻ നേതാക്കളോട് ചെന്ന് പറഞ്ഞെന്ന്. നേതാക്കളോടാണ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്? അവർ പോലീസിനെയല്ലേ സമീപിക്കേണ്ടത്? പോലീസിനെ സമീപിച്ച് അവിടെ നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ അവർക്ക് ഡയറക്റ്റ് കോടതിയെ സമീപിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അവരുടെ അടുത്ത് അതിനുള്ള രേഖകളുണ്ട്. രാഹുൽ മാങ്കൂട്ടം ചാറ്റ് ചെയ്തതിന്റെ രേഖകളുണ്ടെങ്കിൽ അവർക്ക് ഈ ചാറ്റും കൊണ്ട് കോടതിയെ സമീപിക്കാവുന്നുള്ളതല്ലേ ഉള്ളൂ. ഇതൊന്നും ചെയ്യാതെ കുറെ ചാനലുകാരെ വിളിച്ചു വരുത്തിയിട്ട് ചർച്ചകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വയമേ ഒന്ന് പ്രശംസയാവുക, മറ്റൊരാളെ ഒന്ന് താഴ്ത്തി കാണിക്കുക, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കുക, ഇത്ര മാത്രമേ ഇതിന്റെ പിന്നിലുള്ളൂ. ഇതൊരു ഗൂഢസംഘത്തിന്റെ പ്രവർത്തനമാണ്. അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷനിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിന് അവിടെ സീറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഇതിന്റെ അപ്പുറത്ത് മറ്റൊന്നുമില്ല. ഇത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരുടെ നേരെയും ഈ വിരലുകൾ ചൂണ്ടുമെന്നുള്ള ഒരു ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ഈ സ്ത്രീ വിഷയങ്ങൾ ഇങ്ങനെ വിടുന്നത് എല്ലാവർക്കും അപകടങ്ങളാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നേരെയും ഈ വിരലുകൾ ചൂണ്ടപ്പെടും.